സ്റ്റിയറിംഗിൽ നായയെ ഇരുത്തി കാറോടിച്ച പള്ളിവികാരിക്കെതിരെ കേസെടുത്തു. കൊല്ലം പേരയം മിനി ഭവനിൽ ബൈജു വിൻസെന്റിനെതിരെയാണ് ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTO കേസെടുത്തത്. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു കേസിനാസ്പദമായ സംഭവം. ചാരുമൂട്ടിൽ നിന്ന് പടനിലത്തേക്ക് യാത്ര ചെയ്ത ബൈജു വിൻസെന്റ് തന്റെ നായയെ സ്റ്റിയറിംഗ് വീലിൽ ഇരുത്തി കാറോടിക്കുകയായിരുന്നു. നായയെ സ്റ്റിയറിംഗിലിരുത്തി പള്ളിവികാരി കാറോടിക്കുന്ന ചിത്രം ചിലർ RTOയ്ക്ക് കൈമാറിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിന് ശേഷം ഇദ്ദേഹത്തിൽ നിന്ന് RTO വിശദീകരണം തേടി. മോട്ടോർ വാഹന നിയമപ്രകാരം ഈ നടപടി നിയമലംഘനമായതിനാലാണ് കേസെടുത്തതെന്നും തുടർ നടപടി സ്വീകരിക്കുമെന്നും RTO Ramanan പറഞ്ഞു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.